എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് രണ്ട് റാങ്ക് മാച്ച് ഗെയിമാണ്. എന്നാലും ഫസ്റ്റ് മാച്ച് ആണെങ്കിൽ സോളോ വാസ്കോഡാണ്. നേരെ വന്നിറങ്ങി ഡബിൾ വെക്ടറും പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗണ്ണൊക്കെ മാറ്റി ഏക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങ് അടിച്ചു ഇവിടെ ആണെങ്കിൽ ഇനിമീണ്ട് അവനെ നോക്കിയിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. കാരണം ഫൈറ്റ് ഉണ്ടായിരുന്നു. നേരെ മുമ്പ് ഇതേ ഓടിപ്പോന്നു. എൻ്റെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കയറ്റാൻ നോക്കിയെങ്കിലും അവൻ്റെ ടീം ഏറ്റിയും നേരെ വീണ്ടും ഞെക്കിന് ഓടുന്നതാണ് ബുദ്ധി. നാല് പേരുണ്ട്, രണ്ടുപേരെ കണ്ടുള്ളൂ. ബാക്കി രണ്ടുപേരും കൂടെ എവിടെയെങ്കിലും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റ് നമുക്ക് ഓടുന്നപോലെ കാണിച്ചിട്ട് ബാക്കി നോക്കാറ് നേരെ നോക്കി. ഇന്നലെ കുരുപ്പണ് പുറത്ത് നിൽക്കുന്ന അടിച്ചാലും നേരെ അടിച്ചിട്ട് ഗിട് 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 എൻ്റെ മോനെ കിണ്ണം കാച്ച് ഡാമേജ് ആയിരുന്നു. എന്തായാലും അവനടിച്ച് നോക്കട്ടോ, അവൻ്റെ ടീമേറ്റ് വരുമോ എന്നറിയത്തില്ല. എന്നാലും കില്ലി പെട്ടെന്ന് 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 അവൻ നോക്കി നിൽക്കുന്നു. അറിഞ്ഞിട്ടേ ഇല്ലേ. അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കട്ടോ. രണ്ട് കില്ലേയും അടിപൊളിയായിട്ട് എടുത്തിരിക്കുകയാണ്. എന്നാലും M40 അല്ല MP40 ഉണ്ടോ പറഞ്ഞിട്ട് നോക്കിയില്ലായിരുന്നു. എന്തായാലും ഒരു ഗണ്ണൊന്നുമില്ല, നല്ല ഗണ്ണൊന്നുമില്ല. എന്നാലും അടിച്ചു വരട്ടെ. വീണ്ടും നോക്കി ഇവിടെ ഒരു എനിമിയുണ്ട്. അവനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്നിച്ചതിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്കാനറിൽ കണ്ടാണ് ആന് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കൊള്ളില്ല. എൻ്റെ മോണെ ഈ റേഞ്ചിൽ ആ രേക്കൻ്റെ ആ ഒരു പവർ ഒരു രക്ഷയില്ല. നൈസായിട്ട് ഒന്നുപോലും മിസ്സാവാതെ എല്ലാം കയറിയിട്ടുണ്ട് ബോഡിയിൽ. എന്തായാലും അവനും അടിച്ച് നോക്കട്ടെ. ഒരു കില്ലും കൂടി സെറ്റായിരുന്നു. അടിപൊളി ടീമേറ്റൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അവൻ 2 ഷോട്ട് റേഞ്ച് കണ്ടോ, 3 ഷോട്ട് റേഞ്ച് കണ്ടേ. അതങ്ങനെ ഓക്കെ ഒരു ഗണ്ണി ചിലപ്പോൾ അവിടെ കിടക്കുന്നതായിരിക്കും. അടിപൊളിയും. എന്നാലും അവിടെ നിന്ന് റൂട്ടൊക്കെ അടിച്ചു വരട്ടെ. ഇവിടെ വന്നു, ഇവിടെ കുറച്ച് ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നേരെ രണ്ട് ഞെക്ക് കൊടുത്തായിരുന്നു, ഒന്നും പറ്റില്ല. തീ വിട്ടിട്ട് ബാക്കി നോക്കാറ്. നേരെ തീ വിട്ടെങ്കിലും നടന്നില്ല. തീയല്ല, ഒരു ബ്രേക്ക് ചെയ്യുന്ന സാധനം വിട്ടതൊന്നും പറ്റിയില്ല. ഇവിടെ നിന്ന് അടിക്കണോ അതോ അങ്ങോട്ട് പോകണോ നോക്കുന്നത്. നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്, ബാക്കിൽ നിന്ന് അടിയിട്ടാലും ചാൻസ് ഉണ്ട്. എന്നാലും വെയിറ്റ് ചെയ്യാറ് നേരം നോക്കി നോക്കി അവൻ വരുന്നുണ്ട്. നോക്കുന്നത് അവനൊരു അനക്കം പോലും ഇല്ല. എന്നാലും വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ബാക്ക് അടിച്ചിട്ട് വീണ്ടും നോക്കി നമ്മ അവൻ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അടിച്ചു. നല്ല സൂപ്പർ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോ രക്ഷയാണ്. പെടത്തല പോ നോക്കട്ടെ. അയ്യോ പെടത്തല പൊന്തി പൊന്തി പോന്നേ. അയ്യോ ഞെക്ക് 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 കൊള്ളട്ടടാ കൊള്ളട്ടാ. എൻ്റെ മോനെ നോക്കിട്ടോ, ആരോ വരുന്നുണ്ട്, ആരോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഏതോ ഒരു കുരിപ്പ് വരുന്ന സൗണ്ടാണ് കേട്ടത്. എന്നാലും നേരെ നോക്കിയെങ്കിലും കണ്ടില്ല കണ്ടില്ല കണ്ടില്ല. ഓ ആശാൻ കറങ്ങി വരികയാണ്, മെല്ലെ വരുന്നുണ്ട്. എന്തിനാണോ എന്തോ കറങ്ങി വരട്ടെ വരട്ടെ, നമുക്കൊരു സർപ്രൈസ് കൊടുക്കും. ഗണ്ണൊന്നും എടുക്കാതെ അടിച്ച അടിയനെ കിണ്ണ കാച്ചി അടിച്ചിട്ടും അടിച്ചതിനെ തലമണ്ട പൊളിച്ചിട്ടും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ലോങ്ങിൽ ഒരുത്തൻ നോക്കടായിരുന്നു. കില്ല് വരുമ്പോൾ അറിയത്തില്ല. ഓക്കെ എൻ്റെ പോലെ കില്ല് വന്നു. ഞാൻ റിവ്യൂ അടിച്ചു വിടുന്നാണ് വിചാരിച്ചത്. നോക്കോ SVT oh by ഇത് ലാസ്റ്റ് വിസ ലാസ്റ്റ് വിസ. അയ്യോ അതുമല്ല അവനെയും ചാമ്പിയും ആ ഒരു കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് 6 കിലോ കൂടെ അടിച്ചേരി. നല്ല ലൂട്ട്. എൻ്റെ മോൻ 264 ഏറമൊക്കെ അതൊക്കെ ഇങ്ങ് അടിച്ചു വരട്ടെ. സൂപ്പറായിട്ട് ഇവിടെ വന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ട് കണ്ടു. ഞാൻ ലെവൽ 4 വെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. കിട്ടി അത് കിട്ടിയെന്ന് തോന്നുന്നു. അതന്നെ അതിനോട് ഓൾറെഡി ഇല്ലല്ലോ. ഇല്ല. എന്നാലും വണ്ടിയും പിടിച്ചൊരു കുരിപ്പ് വരുന്നുണ്ട്. വെറുതെ ഒരു ആവശ്യമില്ലാതെ ഇവിടെ നിന്ന് അടിക്കണം നോക്കിയാണ്. കാരണം അവൻ ഇറങ്ങി. എന്തായാലും വെറുതെ വന്നേലും ഒരു കത്തിക്കാരൻ നേരെ കത്തിച്ചു. നേരെ വെയിറ്റിംഗ് ആണ്. സോണ്ട പുറത്താണ് നിൽക്കുന്നത്. വെറുതെ ഒരു ആവശ്യമില്ലാതെ വന്നിട്ട് പണി വാങ്ങാൻ വരത്തില്ല. ആ ഒരു അവസ്ഥയായിരുന്നു.
ഇത് അടിച്ച് തെറിപ്പിച്ചിട്ടെല്ലാം കില്ലും കൊണ്ട് വന്നാ എന്താ ചപ്പേക്കിതാ ഇവിടുന്നൊക്കെ അടി വരുന്ന അറിയത്തില്ല എൻ്റെ മോനെ, ഇവിടുന്നൊക്കെയോ അടി വരുന്നുണ്ട്. എന്തായാലും നേരെ ആ ഒരു ഡ്രോപ്പൊക്കെ വിട്ടു. എന്നാലും കുരിപ്പ് ജോക്കറൂട്ടെന്ന് അടിച്ചേറ്റി ഒന്നും പറ്റിയില്ലടാ, അവന് വീണ്ടും പറ്റിയില്ലടാ. അപ്പോൾ സൈഡത്തെ ഇനി അടിക്കും അറിയത്തില്ല, അതുകൊണ്ട് ഒരു മെഡിക്കൽ അടിച്ചിട്ട് ബാക്കി നോക്കാട്ടെ. മെഡിക്കലുകളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ പോയിട്ട് പണി വാങ്ങാൻ കാരണം വെറുതെ പോയിട്ട് പണി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആണെങ്കിൽ ജീപ്പ് എടുത്ത് മറ്റേ കുരിപ്പ് രക്ഷപ്പെട്ടു. എന്തായാലും ഇവനും ഞാനും നല്ലത്. നേരെ നോക്കി അടിച്ച് തരാൻ വേണ്ടി നോക്കി ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് തീർന്നടാ, ഗ്ലൂ ആൾ തീർന്നടാ, അതിൻ്റെ എണ്ണം കൂടി ഉള്ളു പറഞ്ഞ നേരെ നോക്കി അടിച്ചു. എൻ്റെ മോൻ അവനെ അടിച്ച് നോക്കട്ടെ, അതിന് കില്ലും കൂടിയും അതും കൂടി കംപ്ലീറ്റ്. എന്തായാലും ഓടാട്ട് ഓടുമ്പോഴേക്ക് അടിച്ച അയ്യോടാ എന്നാട്ട് അടിച്ചൊരു തുള്ളി ഒന്നും ചെയ്യാൻ പോലും പറ്റില്ല, അമ്മ റെഡിയായിരുന്നു. നൈസായിട്ട് അതും പോയി. അടിപൊളി. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ചുപിടിക്കുന്നുണ്ട് ബുദ്ധി നേരെ ഇവന്മാർ കില്ലൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അവിടെ നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ചുപിടിച്ചു. ഇത് ഇറങ്ങി ഇവിടെ തന്നെയുള്ള കളിയാണ്. എന്തായാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഗണ്ണുണ്ട്, ഇനി വേണം അങ്ങോട്ടും ഇങ്ങോട്ടും ചതറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. ഇപ്പം ഇറങ്ങിയാൽ എവിടെ നിന്നാണ് അടിയിട്ട് ചാവാൻ ചാൻസ് ഉണ്ട്. നേരെ നോക്കിയെങ്കിലും ഒരു രക്ഷയില്ല. അത് രണ്ടും കിങ് ഫിഷർ അടിപൊളി ഐറ്റം. നേരെ നോക്കി നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തിനെ അടിക്കുന്നില്ല. ഈ ഓടുന്നു, ഈ ഓടുന്നു, ഈ ഓടുന്നു, അയ്യോ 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 കിട്ടില്ല. അങ്ങോട്ട് പോയതാ, അങ്ങോട്ട് പോയത് പണിയും. നേരെ ഫ്രണ്ടിലോട്ട് കൊടുത്താണ് ബുദ്ധിയും. കാരണം ഏതെങ്കിലും ഒരു ഷോർട്ട് റേഞ്ച് കണ്ടിട്ടാതെ കയറിക്കഴിഞ്ഞാൽ കിങ് ഫിഷറിനും കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മളെ തീർക്കും. എന്തായാലും ലൂഡകളൊക്കെ അടിച്ചേരി തോമസിനൊക്കെ കിട്ടി, അതൊക്കെ തൂത്തുവാരി. എനിമിനൊന്നും കിട്ടിയില്ലായിരുന്നു. നേരെ നോക്കുന്ന സമയത്ത് റിവ്യൂ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ വേറെ ഏതോ ഒരുത്തൻ അടിക്കുന്നുണ്ട്. പണ്ടാരെന്തൊക്കെയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കില്ലെടുത്തു സെറ്റ് ചെയ്യും. സ്കോഡ് മൊത്തം വൈപ്പായിരുന്നു. എന്തായാലും സെറ്റായിരുന്നു. ആരും ലൂട്ടോടെ അടിച്ചു മാറ്റണ സ്ഥലമാണെങ്കിൽ എനിമി അവനെ ആരും അടിക്കുന്നുണ്ടായിരുന്നു. ഇവിടുന്ന് അടിച്ചായിരുന്നു നോക്കുന്ന സമയത്ത് ഒരു എനിമി ഒന്ന് അടിച്ചടിച്ചു ആടാ കുനിഞ്ഞ കളഞ്ഞടാ കുരിപ്പ്. അയ്യ ഇവനെല്ലാം പിന്നെ അടിച്ചോ, മുകളിൽ നിന്നൊക്കെ അടിച്ചതല്ലേ, വെറുതെ അല്ലേ അത്തേ രണ്ടു അടിച്ചാണ് വീണാലോ തോന്നി. ഓക്കെ, എന്തായാലും വീണ്ടും റിവ്യൂ അടിച്ചു വിട്ട് വീണ്ടും വന്നിറങ്ങി വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയുടെ പൊളിക്കുമ്പോൾ തീർക്കാറ് അടിച്ചടിച്ചു. ഓ വയ്യില്ല, എനിക്കാണല്ലോ ലോസിക്കില്ല, എൻ്റെ ആണ് ലോസിക്കില്ല പോയി, ഞാൻ ഒരടിയിൽ അടിച്ചുള്ളൂ. ഓക്കെ, എന്തായാലും ടീമേറ്റ് എന്നാലും സോണിൻ്റെ പുറത്തുനിന്ന് വരാൻ ചാൻസ് നോക്കുന്ന സമയത്ത് കാണുന്നില്ല. നോക്കുന്ന സമയത്ത് ഈ വെയിറ്റിംഗ് ആശ നല്ല സൂപ്പറായിട്ട് വെയിറ്റ് ചെയ്യുന്നു. അച്ചോടാ, എന്നാൽ അവനെയും കൂടിയും ഞെക്കി നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. 2 കില്ലും അടിച്ചിട്ട് വീണ്ടും 21 പേരും കൊണ്ട് അലയുണ്ട്. അടിപൊളിയായിരുന്നു. ഞാനും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വേറെ എനിമി ഇല്ലാന്ന് എനിക്ക് തോന്നുന്ന ലൂട്ടണൊക്കെ അടിച്ചു മാറ്റി നേരെ ഫാക്ടറിയിലേക്ക് വന്നു. കാരണം ഇവിടെ ആണെങ്കിൽ എനിമി ഉണ്ടായിരുന്നു. റിവൈവ് ഒക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആശാണെങ്കിൽ വീണ്ടും ഒരു റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചടിച്ചിട്ട് ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ടു. അടിപൊളിയും. വീണ്ടും ഫുൾ സ്കോഡ് നമ്മൾ അലൈവ് ഉണ്ടാവണം. ഓ റിവൈവ് നമ്മൾ 2 ഗ്രേനേഡാ കൃത്യമായിട്ട് പോകണം. തട്ടിത്തെറിക്കില്ല, കൃത്യമായിട്ട് പോകും. ഓ അവൻ 2 ഗ്ലാട്ടുണ്ട്, കുറച്ച് പൊക്കത്തിലോട്ട് നോക്കായി സെറ്റായിരുന്നു. അടിപൊളിയും അടിപൊളി. 4 കില്ലും കൂടെ അടിച്ചിട്ട് ഒന്ന് പുറത്താ ഒന്നല്ലേ പോയേ. അത് ഇവൻ എറിഞ്ഞാണോ പുറത്ത് പോയേ? ഓക്കെ, ഞാൻ ഗ്രോസ് ആയിട്ട് എക്സ് അത് 310 ഏറമോ. അടിപൊളി. നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും നമുക്ക് വല്ല കില്ലും കിട്ടാന്ന് അറിയാൻ വേണ്ടി നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണോ. ബൈ സൈല എനിമിയുണ്ട്. ദേ ഒന്നേ ഒന്നേ ഒന്ന് അവർ മിക്ക ദൈവം വണ്ടി പോകും. സൈലൂട്ട് പോയിട്ട് നിൽക്കുന്നതാണ് ബുദ്ധി കാട്ടുകയും നേരെ പോയിക്കൊണ്ടിരിക്കണം. ചെറിയ സോണാണ്, നല്ല അലവുണ്ട്. പക്ഷേ നമ്മുടെ ടീമിന് 4 പേരുള്ളതുകൊണ്ട് ബാക്കി 5 പേരല്ലേ. അവർ നോക്കുമ്പോൾ റിവ്യൂ അടിച്ചു വിട്ടാ, ഫുൾ എനിമി റിവ്യൂ അടിച്ചു വിട്ടു അവൻ.
എൻ്റെ മോനവൻ ചത്തോ? കൊന്നെന്ന് തോന്നുന്നു. നമ്മൾ ടീമേറ്റ് അല്ല അകത്തുള്ള, അതെ ടീമേറ്റ് അകത്തുള്ള. എന്തായാലും ഇനി നോക്കിയിട്ട് കാര്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ട് വീണ്ടും റിവ്യൂ ഒക്കെ സൂപ്പറായി നടക്കുന്നത്. എങ്ങനെ റിവ്യൂ അടിക്കുന്ന അറിയത്തില്ല, നമ്മൾ അവിടെ തന്നെയുണ്ട്. പക്ഷേ റിവ്യൂവിംഗ് ഒക്കെ സൂപ്പറായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും 12 പേരായി കില്ലെടുക്കുന്നതിനനുസരിച്ച് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി ചെതറി തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഫൈറ്റ് നടക്കുന്നുണ്ട്, പക്ഷെ നമുക്കാരും കാണുന്നില്ല. കില്ലൊന്നും കിട്ടുന്നില്ല. ഒരു കില്ലെങ്കിലും തരണ്ടേ എൻ്റെ മോനെ. ഓസി കില്ല് നൈസായിട്ട് ഓസിക്കിലെടുത്തും അതേ ഉള്ളൂ ഈ മാച്ചിൽ. സ്വന്തമായിട്ടൊന്നും ഒരു കില്ലും എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. എല്ലാം അവിടെ നിന്ന് അടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ച് ഓണം പോലെ ആക്കുന്ന അവസ്ഥയാണ്. രണ്ടുപേരും കൂടെ ബാക്കിയുള്ള. എന്നാലും വെറുതെ അതിൻ്റെ അകത്ത് പോയി രണ്ടും കൂടി ഞെക്കിയിട്ട് എന്തിനാ ആവുന്നത്? വെയിറ്റ് ആട്ടെ. എന്തായാലും 5 കില്ലിൽ തന്നെ നമുക്ക് നിൽക്കാം. വേറെ കില്ല് കിട്ടിയാൽ എടുത്തുകൊണ്ട് പോകാറുണ്ട്. ഞാനും വെയിറ്റിംഗ് ആണ്, ഒന്നും ചെയ്യാനൊന്നുമില്ല. ഇനി നേരെ ബാക്ക് അടിച്ചിട്ട് വെയിറ്റ് ചെയ്ത് ബാക്കി പിന്നെ ഗോളൊക്കെ പൊളിക്കുന്നത് അവൻ വെച്ചടാ ഞാൻ വെച്ചടാ അണ്ണാച്ചിയും. നേരെ നോക്കിയിട്ട് വീണ്ടും നോക്കി അവൻ പയറ് പുറത്തിറങ്ങുമ്പോൾ അടിക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മൊത്തം ദിവസങ്ങൾ ഇവന്മാർ ഒരിക്കലും ഒരുത്തൻ പോലും ശരിയില്ല. എന്നാ അടി അടിക്കുന്നു. ഒരു 10-12 കിലൊക്കെ അവൻ എടുത്തിട്ടുണ്ടാവും. ആ വെള്ളയാണോ ആരൊക്കെയോ ആരൊക്കെ ഭയങ്കര അടിയാണ് അവൻ, ഒരു രക്ഷയില്ല. അടിപൊളി ഒരു കില്ലെടുത്തിട്ടുണ്ട്. എന്തായാലും അതും കിട്ടിയില്ലായിരുന്നു. ഒറ്റ എന്നും കൂടെ ബാക്കിയുള്ള ഒരുത്തനും കൂടി എൻ്റെ അവൻ അതും കിട്ടില്ല. എന്നാ ഓസിക്കില്ല, നമുക്കൊന്നും ഒരു കാര്യമില്ല. അവസ്ഥ മാച്ചായി പോയി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ഒക്കെ. ബാക്കി ഫ്രണ്ട്സ്, ബൈ.